എല്ലാവർക്കും നമസ്കാരം. പുണ്യദർശനം ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായി സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ ദിലീപ് കുമാർ KP. Kerala സർപ്പക്കാവ് സംരക്ഷണ സമിതിയുടെ സ്ഥാപകനും സംസ്ഥാന പ്രസിഡന്റുമാണ്. കോട്ടയം Ananthankavu Nagalakshmi ക്ഷേത്രത്തിൻ്റെ മാനേജിംഗ് ട്രസ്റ്റിയുമാണ്. ലോകത്തെ ആദ്യത്തെ ഓൺലൈൻ astrologer ആണ് കേട്ടോ. 2007 ഡിസംബർ 31 മുതൽ ഫോണിൽ കൂടെ മാത്രമേ ഞാൻ ജാതകം പറയത്തുള്ളൂ. ഓൺലൈനായിട്ട് ജാതകം പറഞ്ഞു കൊടുക്കുന്ന ആളുമാണ്. ഈ അനുഭവം കൊണ്ടും ഗ്രന്ഥങ്ങൾ കൊണ്ടും നമ്മൾ ഈ ജ്യോതിഷത്തെക്കുറിച്ച് നമ്മൾ ഒരു ഗവേഷണ ബുദ്ധിയോടുകൂടി ഇതിലോട്ട് സമീപിക്കുമ്പോൾ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ, ഗ്രന്ഥത്തിലില്ലാത്ത കാര്യങ്ങൾ നമുക്ക് സ്വയം അനുഭവം കൊണ്ട് മനസ്സിലാവും. അതിൽ ഞാൻ നിങ്ങളോട് ഇന്ന് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്, ഗ്രഹനിലയിൽ ചന്ദ്രനും കേതുവും ഒന്നിച്ച് നിന്നാൽ എന്ത് സംഭവിക്കും എന്നാണ്. ഗ്രഹനിലയിൽ ചന്ദ്രനും കേതുവും നിന്നാൽ ജാതകന് എന്ത് സംഭവിക്കും? ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം കർക്കിടകം രാശിയുടെ അധിപനാണ്. ഈ ചന്ദ്രനെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പം ചന്ദ്രൻ വെറുമൊരു ഗ്രഹമോ അല്ലെങ്കിൽ ഭൂമിയുടെ ഉപഗ്രഹമോ ആയിട്ടല്ല നമ്മൾ പരിഗണിക്കുക. ചന്ദ്രൻ ജലത്തിനെ ആകർഷിക്കുന്ന ഗ്രഹമാണ്. നമ്മൾ ഇരുമ്പിനെ കാന്തം ആകർഷിക്കുന്ന പോലെ തന്നെ ജലത്തിനെ ആകർഷിക്കുന്ന ഒരേ ഒരു ഗ്രഹം പ്രപഞ്ചത്തിൽ ചന്ദ്രനാണ്. അതുകൊണ്ടാണ് വേലിയേറ്റം, വേലിയിറക്കം, തിരമാലയടിക്കുക, സുനാമി അടിക്കുന്ന ഇതെല്ലാം ചന്ദ്രൻ കാരണമാണ്. അപ്പം നമ്മുടെ ശരീരത്ത് ജലവുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാ അവയവങ്ങളും ചന്ദ്രനെ കൊണ്ടാണ് പറയുന്നത്. ജലവുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാ അവയവങ്ങളും ചന്ദ്രനെ കൊണ്ടാണ് പറയുന്നത്. ജലവുമായിട്ട് ബന്ധപ്പെടുന്ന അവയവങ്ങൾ ഏതൊക്കെയാണ്? യൂട്രസ്, യൂറിനറി, ശ്വാസകോശം, കരള്, kidney, breast, brain, hernia, appendix, ഇതെല്ലാം ജലവുമായിട്ട് ബന്ധപ്പെടുന്ന അവയവമാണ്. ഈ ചന്ദ്രനെ കേതു ബാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തെ ജലവുമായിട്ട് ബന്ധപ്പെടുന്ന ഭാഗത്ത് ഇൻഫെക്ഷൻ ഉണ്ടാവും.
ജലവുമായിട്ട് ബന്ധപ്പെടുന്ന ആ ഭാഗത്താണ് ഇൻഫെക്ഷൻ ഉണ്ടാവുക. സ്ത്രീകൾക്കാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാകുന്നത് യൂട്രസ് സംബന്ധമായ അസുഖങ്ങളായിരിക്കും പെട്ടെന്ന് കയറി പിടിക്കുക. യൂട്രസിൽ PCOD, cyst ഇതെല്ലാം ഉണ്ടാവും. PCOD, cyst എല്ലാം ഉണ്ടാവും. ശ്രദ്ധിച്ചില്ലെങ്കിൽ ട്യൂമർ വരെയാവും. ചന്ദ്രനും കേതുവും കൂടെ ഒന്നിച്ച് മേടൻ രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ ക്ഷയം ഉണ്ടാവും എന്ന അനുഭവമാണ്. മേടത്തിൽ ചന്ദ്രനും കേതുവും കൂടെ ഒന്നിച്ച് നിന്നാൽ TB ഉണ്ടാകാനുള്ള സാധ്യത 99%. ഇതേ ചന്ദ്രനും കേതുവും കൂടെ ഒന്നിച്ച് നിന്ന് എടവം രാശിയിൽ നിന്നാലോ തലയുടെ പിൻഭാഗത്ത്, ആദ്യം തൈറോയിഡായിരിക്കും വരുന്നത്, പിന്നീട് തലയുടെ പിൻഭാഗത്ത് ട്യൂമർ ഉണ്ടാവും. ഇനി ചന്ദ്രനും കേതുവും കൂടെ ഒന്നിച്ച് വൃശ്ചികൻ രാശിയിൽ നിന്നാലോ കഴുത്തിൻ്റെ പിൻഭാഗത്ത് ട്യൂമർ ഉണ്ടാകുമെന്നുള്ളത് ഒരനുഭവമാണ്. ഇനി ചന്ദ്രനും കേതുവും കൂടെ ഒന്നിച്ച് തുലാം രാശിയിൽ നിന്നാലോ ട്യൂമർ ഉണ്ടാവുകയും ചെയ്യും, അംഗവൈകല്യവും ഉണ്ടാവും. അത് മാത്രമല്ല, ഈ കർക്കിടകൻ രാശിയുടെ അധിപനാണ് ചന്ദ്രൻ. കർക്കിടകത്തിൽ കേതു നിന്നാലും ഈ അനുഭവം ഉണ്ടാവും, ചന്ദ്രനെ ബാധിക്കും. ആണുങ്ങൾക്കാണെങ്കിൽ കിഡ്നി സ്റ്റോണ്, അതുപോലെ മൂത്രത്തിക്കല്ല്, ഇതൊക്കെ ഉണ്ടാകാറുണ്ട്. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത് ട്യൂമറാകുന്ന ഒരു സംഭവമാണത്. അത് അനുഭവത്തിൽ നിന്നാണ്, കഴിഞ്ഞ 17 കൊല്ലത്തെ അനുഭവത്തിൽ നിന്നാണ് നിങ്ങളോട് ഇത് പറഞ്ഞു തരുന്നത്. ഈ സംഭവത്തിൽ ഞാൻ ഡോക്ടർമാരുമായിട്ട് വരെ മത്സരിച്ചിട്ടുണ്ട്. ചിങ്ങൻ രാശിയിൽ ചന്ദ്രനും കേതു ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ, ചിങ്ങൻ രാശി ചന്ദ്രനും കേതു ഒന്നിച്ച് നിന്നാൽ ലങ്സിനെ ആയിരിക്കും ബാധിക്കുക. അവിടെ കൂടെ ശനിയും കൂടെ ഉണ്ടെങ്കിൽ കരളിനെ ബാധിക്കും. ഇതൊക്കെ വ്യക്തമായ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഇനി ഇതൊക്കെ ഉണ്ടാകുമ്പം നമുക്ക് സർജറി വേണ്ടി വരുമോ? അത് നമ്മുടെ ഒരു എന്താ പറയുന്നത് വ്യക്തത കിട്ടേണ്ട ഒരു കാര്യമാണ്.
സർജറി നമ്മുടെ ജാതകത്തിൽ അല്ലെങ്കിൽ അംഗവൈകല്യം നമ്മുടെ ജാതകത്തിൽ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്നും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കണം. ലഗ്നത്തിൽ ചന്ദ്രൻ, ഗ്രഹനിലയിൽ ലഗ്നം എന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലാന്ന്. ഇവിടെ ലഗ്നത്തിൽ ചന്ദ്രൻ, അവിടെ തന്നെ ച എന്ന് എഴുതിയാൽ അതാണ് ലഗ്നത്തിൽ ചന്ദ്രൻ. ഇനി 12-ൽ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ലഗ്നം എന്ന് എഴുതിയിരിക്കുന്നതിൻ്റെ തൊട്ട് പുറകിലായിട്ട് ച എന്ന് എഴുതിയേക്കും, അതാണ് 12-ൽ ചന്ദ്രൻ. ഇനി 12-ൽ വ്യാഴം എന്ന് പറഞ്ഞാൽ ലഗ്നത്തിൻ്റെ തൊട്ട് പുറകിലായിട്ട് ഗു എന്നാണ് വ്യാഴത്തിന് എഴുതുന്നത്, ഗുരു എന്ന് പറയും. അപ്പോൾ അവിടെ ഗു എന്ന് എഴുതിയേക്കും, വ്യാഴം. 12-ൽ വ്യാഴം. ഒരാളുടെ ഗ്രഹനിലയിൽ ലഗ്നത്തിൽ ചന്ദ്രൻ, 12-ൽ ചന്ദ്രൻ, 12-ൽ വ്യാഴം, തുലാത്തിൽ ചന്ദ്രൻ, തുലാം രാശിയിൽ ചന്ദ്രൻ, വൃശ്ചികത്തിൽ ചന്ദ്രൻ, കർക്കിടകത്തിൽ ചൊവ്വ. ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു പൊസിഷൻ നമ്മളുടെ ഗ്രഹനിലയിലുണ്ടെങ്കിൽ അംഗവൈകല്യം ഫലമെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ചന്ദ്രനും കേതുവും ഒന്നിച്ച് നിൽക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ജലവുമായിട്ട് ബന്ധപ്പെട്ട അവയവങ്ങളിലായിരിക്കും ഇൻഫെക്ഷൻ ഉണ്ടാവുക. യൂട്രസ്, യൂറിനറി, ശ്വാസകോശം, കരള്, kidney, breast, brain, hernia, appendix, ഈ അവയവങ്ങളിൽ എവിടെയെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടായാൽ ചന്ദ്രൻ ഞാൻ ഈ പറയുന്ന പൊസിഷനിൽ നിൽക്കുകയും കൂടെ ആണെങ്കിൽ അംഗവൈകല്യം ഫലം എന്ന് പറഞ്ഞാൽ ആ ഭാഗം സർജറി ചെയ്ത് മാറ്റേണ്ടി വരും എന്നാണ്. ഇവിടെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ചന്ദ്രനെ കൊണ്ട് മാതാവിനെയും സൂര്യനെ കൊണ്ട് പിതാവിനെയും കൂടെ പറയണം എന്നൊരു ജ്യോതിഷ വിധിയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് അവനവന് ബാധിച്ചില്ലെങ്കിൽ സ്വന്തം മാതാവിന് ബാധിക്കും എന്നാണ് അർത്ഥം. അപ്പം ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഋഷീശ്വരന്മാർ ചന്ദ്രന് കൊടുത്തിരിക്കുന്ന സ്ഥാനം തന്നെ ശിവൻ്റെ ജടയിലാണ്. അപ്പം ചന്ദ്രൻ ജലത്തിനെ ആകർഷിക്കുന്ന ഗ്രഹമായതുകൊണ്ടാണ് ഈ ശിവലിംഗത്തിൻ്റെ മുകളിലായിട്ട് ജലധാര എന്ന വഴിപാടുണ്ടായിരിക്കുന്നത്. ചന്ദ്രനെ കൊണ്ടുള്ള ദോഷം മാറാൻ ചന്ദ്രകലാധരൻ ഇന്ദിചൂടന് പൗർണമി നാളിൽ ജലധാര വഴിപാട്, അതും ഇതിൻ്റെ പരിഹാരം ചെയ്യുന്ന കൂട്ടത്തിൽ ചെയ്യേണ്ടതാണ്. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.